നടൻ വിനായകനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തു. ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എയർപോർട്ടിലെ തന്നെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ പരാതിയിന്മേലാണ് പോലീസിന്റെ ഈ നടപടി. മദ്യപിച്ച് ബഹളം വെച്ചു, പൊതുസ്ഥലത്ത് മോശമായി പെരുമാറി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. Hyderabad City police ആക്ട് പ്രകാരം സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സി സി ടി വി ദൃശ്യം പരിശോധിച്ചാണ് കേസെടുക്കാൻ തീരുമാനിച്ചത്. നിലവിൽ ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് വിനായകൻ. ഇന്ന് വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. കൊച്ചിയിൽ നിന്നും ഹൈദരാബാദിലെത്തിയതായിരുന്നു വിനായകൻ. അവിടെ നിന്ന് ഗോവയ്ക്ക് വിനായകന് കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഇതിനിടെ ഹൈദരാബാദ് എയർപോർട്ടിലെ ട്രാൻസിറ്റ് ഏരിയയിൽ വെച്ച് vinayakan C I S F ഉദ്യോഗസ്ഥരോട് ബഹളം വയ്ക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരും വിനായകനുമായി വാക്കുതർക്കമുണ്ടായി. ഉന്തും തള്ളുമുണ്ടായതിനെ തുടർന്ന് സി ഐ എസ് എഫ് കസ്റ്റഡിയിലെടുത്ത് ഹൈദരാബാദ് പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് വിനായകനെ പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതേസമയം സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ തന്നെ കയ്യേറ്റം ചെയ്തുവെന്നും മർദ്ദിച്ചുവെന്നും വിനായകൻ ആരോപിച്ചു. വിനായകൻ മദ്യലഹരിയിലാണെന്നും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും പോലീസ് പറഞ്ഞു.